Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ പല പ്രാവശ്യമായിട്ട് അനാമികയുടെ കള്ളത്തരങ്ങൾ ജാനകി കണ്ടെത്തും ജാനകി കണ്ടെത്തും എന്ന് പറഞ്ഞിട്ടും ഇതുവരെ അതൊന്നും ആയില്ല കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ അതിനുള്ള സമയം അടുത്ത് വരികയാണ്. അടുത്ത് തന്നെ ജാനകി സകല കള്ളത്തരങ്ങളും അനാമികയുടെ മനസ്സിലാക്കി അനിയെ കൂടി കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാൻ നോക്കുന്നുണ്ട് അനാമിക എന്ന് മനസ്സിലാക്കിയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പിന്നെ ജാനകി അങ്ങ് പൊട്ടിത്തെറിക്കാണ് അനാമികയുടെയും രേവതിയുടെയും വേണുവിൻ്റെയും മുമ്പിലേക്ക്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമികയും വേണുവും രേവതിയും കൂടെ തീരുമാനം എടുക്കാണ് അനന്തപുരിയിലേക്ക് ചെല്ലണം എന്നുള്ളത്. കാരണം നന്ദു എത്തിയിട്ടുണ്ട്. നന്ദു ഒരു അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. എന്താന്ന് വെച്ചാൽ പാലിൽ വിഷം ചേർത്ത് വെച്ചു എന്നുള്ള രീതിയിൽ മുത്തച്ഛനിൽ നിന്ന് പരാതിയൊക്കെ ലഭിക്കുകയാണ് നന്ദുവിന്. അങ്ങനെ നന്ദു എത്തുകയാണ്. അപ്പം നന്ദുവിനെ എതിർക്കുകയാണ് ചെയ്യുന്നത് അനാമിക. അപ്പോൾ ഉടനെ നന്ദു പറയുന്നുണ്ട്, എടി നിന്റെ പുറകെ തന്നെ ഞാനുണ്ട്, നീ എവിടെ പോയാലും നിന്റെ പുറകെ ഉണ്ട്, നിന്റെ കള്ളത്തരങ്ങളെല്ലാം പോക്കൂന്ന് പറയാണ്. എൻ്റെ രണ്ട് ചേച്ചിമാരും അനന്തപുരിയിലാണുള്ളത്. അതുകൊണ്ട് അനന്തപുരിയിൽ നീ ചെയ്തു കൂട്ടിയ കള്ളത്തരങ്ങളുടെ എല്ലാ പരിണിത ഫലം എൻ്റെ ചേച്ചിമാരാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അതിനൊക്കെ ഒരു പരിഹാരം ഞാൻ ഉണ്ടാക്കൂന്ന് പറയാം. അപ്പോൾ അനാമിക പറയാണ്, നീ അനിയെ കണ്ടിട്ടല്ലേ ഈ തുള്ളുന്നത്, അനിയുടെ പുറകെ നടക്കുക എന്നുള്ളതല്ലേ നിന്റെ ലക്ഷ്യം എന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അതെ ആണെങ്കിലെന്താ, നീ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ഞാൻ അനിയുടെ പുറകെ നടക്കും, അതിന് നിനക്ക് മുടക്കൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയാണ്. നിന്റെയും നിന്റെ വീട്ടുകാരുടെയും കള്ളത്തരങ്ങൾ മുഴുവൻ പൊളിച്ചടുക്കിയിട്ടേ നന്ദു പിന്മാറുള്ളൂ, അല്ലാതെ നീ നന്ദു പിന്മാറുകയല്ല, നീയൊക്കെ അകത്ത് കിടന്ന അഴി എണ്ണുവടി എന്നൊക്കെ പറഞ്ഞ് നല്ല ഭീഷണിയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ നന്ദു അവിടുന്ന് പോകുന്നത്. അപ്പോൾ അനാമികയും വേണുവും രേവതിയും കൂടെ പറയുന്നുണ്ട്, ഇതിപ്പം ഭയങ്കര തൊല്ലയായാലും ഇവള് രണ്ടും കൽപ്പിച്ചാണെന്നാണ് തോന്നുന്നത്. അനന്തപുരിയിൽ നമ്മൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഇവൾ അറിഞ്ഞിട്ടുണ്ട്, ഇവളുടെ ചേച്ചിമാരറിഞ്ഞതല്ലേ, അപ്പം പിന്നെ ഇവളും അറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൾ നമ്മുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. അതിനൊരു അവസരം അവൾക്ക് നമ്മൾ കൊടുക്കരുത് എന്ന് പറയണം. അപ്പം വേണു പറയാ, ശരിയാ, ഇതൊക്കെ അവളൊക്കെ അറിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ അനന്തപുരിയിൽ എല്ലാവരും ഇതെങ്ങാനും അറിഞ്ഞാ നിന്റെ അമ്മായിയമ്മയും അതുപോലെ തന്നെ ആ മൂർത്തി സാറും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്റെ സ്ഥാനം അനന്തപുരിക്ക് പുറത്തായിരിക്കും. അതുകൊണ്ട് അതിനെന്തെങ്കിലും നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ മോളെ എന്ന് ചോദിക്കാം. അപ്പോൾ ഉടനെ അനാമിക പറയുന്നുണ്ട്, അതൊരു കാര്യമുണ്ട് അച്ഛാ, ഇപ്പം ഓണമായിട്ട് അവിടെ അനന്തപുരിയിൽ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്താ മോളെ ഇത്ര സന്തോഷം? നിന്റെ അനിയുടെ ജീവിതം കുട്ടിച്ചോറാവുന്നത് കണ്ടിട്ടാണോ അവർ സന്തോഷിക്കുന്നതെന്ന് വേണു ചോദിക്കുക. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, ആയിരിക്കും, ഇവളെ അവിടെ ഒറ്റ ഒരെണ്ണത്തിന് കാണാൻ മേലല്ലോ, അതുകൊണ്ടായിരിക്കും സന്തോഷിക്കുന്നത്, ആ നയനയൊക്കെ ആയിരിക്കും അതിൻ്റെ മുൻപന്തിയിൽ അല്ലേ എന്ന് ചോദിക്കുക. അപ്പം ഉടനെ അനാമിക പറയുക, അതൊന്നും അല്ലമ്മേ, അവിടെ ആ കിളവനില്ലേ മൂർത്തി സാർ, അങ്ങേർക്ക് ക്യാൻസർ അല്ലായിരുന്നോ, ഉടനെ തന്നെ മരണപ്പെടുമെന്ന് വിചാരിച്ച് കാത്ത് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി നമ്മളൊക്കെ, ഒരു രക്ഷയില്ല. അതെന്താ മോളെ അങ്ങേരുടെ അസുഖം മാറിയോ? അപ്പോൾ ഉടനെ തന്നെ രേവതിയും ചോദിക്കുക, എന്താ മോളെ അങ്ങേരുടെ അസുഖം മാറിയോ, രക്ഷപ്പെട്ടോ അയാൾ, ഇപ്പോഴെങ്ങും മരിക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പം അനാമിക പറയാ, അങ്ങേരുടെ അസുഖം പൂർണ്ണമായിട്ടും ഭേദപ്പെട്ടു. എന്നിട്ടും കിളവനും കിളവിയും കൂടെ അവിടെ അഭിനയിക്കുകയായിരുന്നു. മക്കളും കൊച്ചുമക്കളും എല്ലാം സൗമ്യതയെ പോകാൻ. മുത്തശ്ശൻ അസുഖമാണെന്ന് പറയുമ്പം എല്ലാവരും ഒന്ന് പൊടിക്ക് അടങ്ങുകയല്ലേ, അതിനു വേണ്ടി രണ്ടും കൂടി അങ്ങ് തകർത്ത് അഭിനയിക്കുകയായിരുന്നു. രണ്ടും കൂടി രഹസ്യമായി പറയുന്നത് ആ നയന കേട്ടു. അവൾ കേൾക്കേണ്ട താമസം ഓണമായിട്ട് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ അതങ്ങ് വിളമ്പുകയും ചെയ്തു. അതോടുകൂടി എല്ലാവർക്കും സന്തോഷമായി. മുത്തശ്ശൻ്റെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായി. ഇനി അങ്ങേര് ഇപ്പോഴെങ്ങും പോയല്ല, ആ കാര്യത്തെ നമ്മൾ ഒന്നും വിചാരിക്കേണ്ടെന്ന് പറയാ. അപ്പൊ വേണു പറയാ, എന്തെല്ലാം സങ്കല്പങ്ങളാണ് നമുക്കുണ്ടായിരുന്നത്. ആ കിളവൻ അങ്ങ് പോയി കിട്ടിയാൽ അനന്തപുരിയിലെ മഹാരാജാവ് പോയ പോലെയാകും. ഒരു മഹാരാജാവ്, അയാളല്ലേ എല്ലാ കാര്യങ്ങളും അങ്ങ് തീരുമാനിക്കുന്നത്. അയാളുടെ മനസ്സിൽ മുഴുവൻ ആദർശം നയനയും മാത്രമാണ്. അപ്പം അനാമികയും പറയാ, ശരിയാ, നേരത്തെ തന്നെ ആ കിളവൻ പറഞ്ഞിട്ടുണ്ട് സ്വത്തുക്കൾ മുഴുവൻ ആദർശിൻ്റെയും നയനയും അവർക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞിൻ്റെയും പേരിൽ എഴുതി വെക്കുമെന്ന്. അപ്പൊ രേവതി പറയാ, ഇനിയിപ്പോ ആ ചന്തുമോളുടെ പേരിലെങ്ങാനും എഴുതി വെക്കുവോ മോളെ? ആദർശിന്റെ കുഞ്ഞല്ലേ അവള്, അവിഹിതത്തിനുണ്ടായാലും അനന്തപുരിയിലെ അനന്തരാവകാശിയല്ലേ, അതുകൊണ്ട് അതിൻ്റെ തലയിലെങ്ങാനും എഴുതി വെക്കുവോ? അപ്പൊ അനാമിക പറയാ, ഒന്നും പറയാൻ പറ്റില്ല അയാളുടെ കാര്യം, അയാൾ എന്തൊക്കെയാ ചെയ്ത് കൂട്ടുക എന്ന് ആർക്കും അറിയില്ല, അതുകൊണ്ട് നമുക്കൊന്ന് ക്ഷമിക്കാം എന്ന് പറയാണ്. അപ്പൊ വേണു പറയുന്നുണ്ട്, ഏതായാലും ഈ വാർത്ത നമ്മൾ അറിഞ്ഞല്ലോ, അസുഖം മാറി എല്ലാവരും സന്തോഷത്തിലാണെന്ന്. അതുകൊണ്ട് ഞാനും രേവതിയും കൂടെ നിന്റെ കൂടെ അങ്ങോട്ട് വരാം. അനന്തപുരി വന്ന ആ കിളവനെ ഒന്ന് സോപ്പിടാം, സോപ്പിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഒരു നിലയ്ക്ക് അങ്ങ് നിർത്താം. പിന്നെ നീ അങ്ങ് സോപ്പിട്ട് നിന്നോണം, മരുന്നോ എന്താന്ന് വെച്ചാൽ ഒക്കെ എടുത്തു കൊടുക്കാനും ഒക്കെ നീ മുൻപന്തി നിന്നോണം. അങ്ങനെ സോപ്പിട്ട് സ്വത്തിന്റെ ഒരു വീതം മോളെ നീ കൈക്കലാക്കണം, അങ്ങേറെ സിമ്പതി പിടിച്ച് പറ്റിയാലേ എന്തെങ്കിലും സാധിക്കുകയുള്ളൂ എന്നൊക്കെ വേണു പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മൂന്ന് പേരും കൂടെ നേരെ അനന്തപുരിയിലേക്ക് പോവുക കേട്ടോ, മുത്തശ്ശൻ്റെ അസുഖം മാറിയതിനെ സന്തോഷിപ്പിക്കാനായിട്ട്. അതേസമയം മുത്തശ്ശനാണെങ്കിൽ സത്യങ്ങളെല്ലാം അനിയിൽ നിന്ന് അറിഞ്ഞിരിക്കുകയാണ്. പാലിൽ വിഷം ചേർത്ത് വെച്ച് കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത് അനാമികയും രേവതിയും കൂടിയാണ് എന്നുള്ള കാര്യം മുത്തശ്ശൻ മനസ്സിലാക്കുക. അതപ്പോൾ മുത്തശ്ശനങ്ങ് അംഗീകരിക്കാൻ പറ്റുന്ന പോലും ഇല്ല കേട്ടോ. അനി നുണ പറയുന്നതാണെന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ദേവയാനിയെ വിളിച്ച് ചോദിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ ദേവയാനി പറയാ, സത്യച്ചാ അനി പറഞ്ഞത് തെറ്റൊന്നുമില്ല, ഈ കാര്യം നേരത്തെ തന്നെ നയനെ അറിഞ്ഞതാ. നയന നമുക്കൊന്നും വിഷമാവണ്ടല്ലോ, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അത് മറച്ചു വെച്ചതാ. പിന്നീട് ഞാനും അനാമികയുടെ വായിൽ നിന്ന് തന്നെ ആ വിവരം അറിഞ്ഞത്. എൻ്റെ കണ്ണുകളെയും ചെവികളെയും എനിക്ക് നല്ല വിശ്വാസമാണ്. പിന്നെയും അനിയുടെ ജീവിതത്തെ ഓർത്തിട്ടാണ് ഞാനത് പറയാതിരുന്നത്. പിന്നെ അച്ഛൻ്റെ അസുഖം കാരണം അച്ഛൻ ഇതറിഞ്ഞ് വലിയൊരു വിഷമം ഉണ്ടാവണ്ടല്ലോ എന്നും വിചാരിച്ചു.
അതുകൊണ്ട് ഞാനത് മറച്ചു വെച്ചെന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അനി പറഞ്ഞത് സത്യം തന്നെയാ. അനാമികയും അവളുടെ അമ്മ രേവതിയുമാണ് ആ പിശാചുക്കൾ. പാലിൽ വിഷം ചേർത്ത് വെച്ച് നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയതാ അവര്. പക്ഷേ ആ പാല് ഞാനെടുത്ത് കുടിച്ച് എനിക്ക് ഈ അവസ്ഥയുണ്ടായി എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാ, ഇത്രയും ദുഷ്ടക്കൂട്ടങ്ങളോ, വയറ്റിലുള്ള ജനിക്കാൻ പോകുന്ന ഒരു കുഞ്ഞിനെ വരെ കൊന്നു തിന്നാനായിട്ട് നടക്കുന്ന ദുഷ്ടക്കൂട്ടങ്ങളോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട്, സമ്മതിച്ചിരിക്കുന്നു, അനാമികയും അവളുടെ അമ്മയും രണ്ട് സ്ത്രീകളല്ലേ, എന്നിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാൻ അവർക്ക് തോന്നിയല്ലോ. ആ വേണു അവളുടെ അച്ഛൻ അവനായിരിക്കും ഇതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുത്തത്. അപ്പൊ മുത്തശ്ശൻ പറയാണ്, വേണുവും രേവതിയും അനാമികയും ഒക്കെ എന്തോ ഒരു കള്ളത്തരം ഒളിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. വേണുവിൻ്റെ ജീവിതം അത്ര പന്തിയൊന്നും അല്ലെന്ന് എനിക്ക് പല അറിവുകളും കിട്ടി. വിശ്വസിക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അനാമികയെക്കുറിച്ച് ഞാൻ ഇത്രയൊന്നും വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അത് സത്യമാ മുത്തശ്ശ എന്ന് പറയാം. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരട്ടെ, വരുമ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും അവളോട് തുറന്ന് ചോദിച്ചിട്ടേ ബാക്കി കാര്യമുള്ളെന്ന് പറയാണ്. അങ്ങനെ വേണുവും രേവതിയും അനാമികയും കൂടി വലിയ സന്തോഷത്തിൽ ഇങ്ങ് വരികയാണ്. അപ്പം മുത്തശ്ശൻ നല്ല കലിപ്പിലാണ് കേട്ടോ ഇറങ്ങി ചെല്ലുന്നത്. ഇറങ്ങി ചെല്ലുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ നിങ്ങളിപ്പോൾ ഇതൊന്നും ചോദിക്കാൻ പോകണ്ട. കാരണം എന്താന്ന് വെച്ചാൽ അങ്ങൊന്ന് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു വഴക്കുണ്ടാകും. ഏ അതിൻ്റെ പേരിൽ അനാമികയുടെ സൈഡ് ചേർന്ന് സംസാരിക്കാനായിട്ട് ജാനകിയും ജലജയും ഒക്കെ തയ്യാറായിട്ട് നിൽക്കുക. ഇപ്പം നവ്യയും ആ കൂട്ടത്തിലേക്കാണ്. അതുകൊണ്ട് അനി ഇത് വെറുതെ പറഞ്ഞു വരുത്തിയതാണെന്ന് അവർ വരുത്തി തീർക്കും. അതുമല്ല, വീട്ടിൽ വന്ന് കയറുന്നവരെ അപമാനിച്ച് വിടണ്ട. തൽക്കാലത്തേക്ക് ഇത് നമുക്ക് പുറത്ത് പറയണ്ട. അനാമിക ഇനിയും എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുമ്പം അത് നമുക്ക് മനസ്സിലാക്കാം. അനിക്ക് അവളുമായിട്ട് യോജിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. അതുകൊണ്ട് അങ്ങൊന്ന് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് പറയണം. മുത്തശ്ശൻ നല്ല കലിപ്പിലാണ് കേട്ടോ. അപ്പോഴാണ് രേവതിയും വേണുവും ഒക്കെ സന്തോഷമായിട്ട് വന്ന് കയറി മുത്തശ്ശനോട് പറയാണ്, ഓ മൂർത്തി സാറേ, മൂർത്തി സാറിൻ്റെ അസുഖമൊക്കെ ഭേദമായെന്ന് മോള് പറഞ്ഞു. ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങളുടെ മോൾ അനന്തപുരിയിൽ വന്ന് കയറിയിട്ട് ഐശ്വര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ജുവലറിയിലാണെങ്കിൽ കൂടി ഒരുപാട് വിൽപ്പനയൊക്കെ നടന്നെന്നും ഓണത്തിന് ഒരുപാട് സ്വർണ്ണമൊക്കെ വിറ്റഴിച്ചെന്നും ലാഭം കിട്ടിയെന്നും ഒക്കെ ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾ മോൾ അനന്തപുരി വന്ന് കയറിയിട്ട് എന്തെല്ലാം സംഭവിച്ചു, നല്ല നല്ല കാര്യങ്ങളല്ലേ സംഭവിച്ചതെന്ന് പറയാണ്. മുത്തശ്ശൻ നല്ല കാലിച്ച് വരികയാണ് കേട്ടോ. മുത്തശ്ശൻ അന്നേരം പറയുന്നുണ്ട്, എൻ്റെ അസുഖം മാറിയത് അനാമിക വന്നതുകൊണ്ടാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ വേണു, അനാമിക ഇവിടെ വന്നതിന് ശേഷമാണല്ലോ എനിക്ക് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചത്. അപ്പോൾ ഞാൻ എന്തു പറയണം? അതുപോലെ ജുവലറിയിലെ സ്വർണത്തിൻ്റെ കാര്യം, സ്വർണത്തിൻ്റെ വിൽപ്പനയുടെ കാര്യം പറയുകയാണെങ്കിൽ നയന മോള് ജുവലറി കയറി അവിടുത്തെ ചീഫ് ഡിസൈനർ ആയതിനു ശേഷമാണ് മൂർത്തി ജുവലറിക്ക് ഇത്രയധികം വിൽപ്പന ഉണ്ടായത്. സ്വർണത്തിന് തീ പിടിച്ച വിലയാണെങ്കിൽ പോലും ഓണത്തിന് നല്ല രീതിയിൽ കച്ചവടം നടന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നയനാസ് കളക്ഷൻസ് ഒക്കെ പോയിട്ടുണ്ട്. അത് ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ഡിസൈനറായ നയന മൂലമാണ്. അല്ലാതെ അനാമിക മോൾക്ക് അതിൽ പങ്കുണ്ടോന്നോ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ലെന്ന് പറയാണ്.
അപ്പോൾ വേണു പറയാ, അല്ല അങ്ങനെ പങ്കുണ്ടെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഞങ്ങളുടെ മോള് ഈ വീട്ടിൽ വന്നിട്ട് ഇവിടെ ആർക്കും ദോഷമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ദോഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ മോക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് വേണു പറയാ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, വേണു എന്താ ഉദ്ദേശിച്ചത്? അനാമികയ്ക്ക് എന്ത് ദോഷം ഉണ്ടായെന്നാ പറഞ്ഞത്? അനന്തപുരി വരുന്ന പെൺകുട്ടികൾക്കൊന്നും അങ്ങനെ ഒരു ദോഷവും സംഭവിക്കാറില്ല. ഇപ്പൊ അനാമികയ്ക്ക് എന്ത് സംഭവിച്ചെന്നാ വേണു പറയുന്നത്? അപ്പൊ വേണു പറയാണ്, എന്താ ഇനി സംഭവിക്കാനുള്ളത്? മൂർത്തി സാർ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? അനിയും അനാമികയും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ചിട്ടൊന്നും അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ മുത്തശ്ശൻ, അല്ല ആ വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ എനിക്കറിയാം, അതിൽ രണ്ടുപേരും വിട്ടുവീഴ്ചയൊക്കെ ചെയ്യേണ്ടതാണ്. അനാമിക മോളും വിട്ടുവീഴ്ചയ്ക്കൊന്നും തയ്യാറല്ല, അതുപോലെ തന്നെ അനിയും അതിനൊന്നും തയ്യാറല്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും ഉടനെ തന്നെ വേണു പറയാണ്, അനി അനി ഇപ്പോഴും ആ നന്ദുവിൻ്റെ പുറകെയാണെന്നുള്ള കാര്യം മുത്തശ്ശന് മൂർത്തി സാറിന് അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുക. അപ്പം മൂർത്തി സാറ് പറയാണ്, അനി നന്ദുവിൻ്റെ പുറകെ പോകുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല, അവൻ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, ഞങ്ങളിവിടെ തിരുത്താൻ ശ്രമിക്കുന്നുമുണ്ട്. അങ്ങനെ അവൻ പോകുന്നതിലൊരു പങ്ക് അനാമികയ്ക്കും ഇല്ലേ വേണു? അനാമികയും തോന്നിയവാസം അതിലെ ഇതിലെയൊക്കെ പോകുന്നുണ്ടെന്നാണ് അനി പറയുന്നത്. അങ്ങനെ രണ്ടുപേരുടെ ഭാഗത്ത് നിന്ന് നോക്കിയാലും തെറ്റുണ്ട്. അത് തിരുത്താനാണ് കുട്ടികൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ ഊതി വീർപ്പിച്ച് അത് വലുതാക്കാനല്ല നമ്മൾ മുതിർന്നവർ ശ്രമിക്കേണ്ടത് എന്നൊക്കെ മുത്തശ്ശൻ പറയാം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ ജാനകി അങ്ങ് വിളിച്ചോണ്ട് പോവാ. ജാനകി പറയാ, ഓ രേവതിയും വേണുവൊക്കെ വാ, ഓണമല്ലേ, നമുക്ക് ഞാൻ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാവരും പായസമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് അകത്ത് കൊണ്ടുപോയി ഫുഡൊക്കെ കൊടുക്കുക. അപ്പോൾ ഇതുങ്ങൾ വന്ന് കാണുമ്പം തന്നെ നമ്മുടെ ദേവയാനിക്ക് ദേഷ്യ കേട്ടോ. ദേവയാനിയോട് ചോദിക്കുന്നുണ്ട് വേണു, ദേവയാനി സുഖമല്ലേ, ഓണമൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? അപ്പോൾ ദേവയാനി പറയാണ്, ആ ഓണമൊക്കെ അടിച്ചു പൊളിച്ചു, ആയുസിൻ്റെ ബലം കൊണ്ട് ഈ ഓണം കൂടി ഉണ്ണാൻ പറ്റി. ചിലരൊക്കെ എൻ്റെ ജീവൻ ഇല്ലാതാക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചു, പക്ഷേ അത് ദൈവത്തിൻ്റെ കരുണ കൊണ്ടും എൻ്റെ മരുമോളുടെ കൃപ കൊണ്ടും ഒക്കെയാ ഞാൻ ഇന്ന് ആയുസോടുകൂടി ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ അങ്ങ് ഒരു കുത്തുവർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയും കയറി പോവാണ്. അങ്ങനെ ജാനകിയും ജലജയും അനാമികയും എല്ലാം കൂടെ വേണുവിനെയും രേവതിയും സൽക്കരിക്കുക. അതിനുശേഷം അവരും തിരിച്ചു പോവുക. പോകുമ്പോൾ വേണുവും രേവതിയും പറയുന്നുണ്ട്, അവിടെ നമ്മൾ ചെന്നതിന് ചിലർക്കൊന്നും അത്ര പിടിച്ചിട്ടില്ല, എല്ലാവരുടെയും വർത്തമാനത്തിൽ ഒരു കുത്തൊക്കെയുണ്ട്, ആ കിളവൻ പോലും അങ്ങനെ തന്നെയാ സംസാരിച്ചത് എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയാ, അതൊന്നും നമ്മൾ കാര്യാക്കണ്ട, അവിടെ വരുന്ന കോടിക്കണക്കിന് സ്വത്ത് അതെങ്ങനെയെങ്കിലും അവരെ സോപ്പിട്ട് അടിച്ചു മാറ്റാൻ നോക്കുന്നതല്ലേ ഉള്ളൂ നമ്മുടെ മോള്, അല്ലാതെ അവിടെ അനിയുടെ കൂടെ സ്ഥിര താമസമാക്കാനോ ഒന്നും പോകുന്നില്ലല്ലോ അവള്, അതുകൊണ്ട് നമുക്കതൊക്കെ അങ്ങ് മറന്നേക്കാന്ന് പറയണം.
അങ്ങനെ ഇരിക്കുമ്പം ജാനകി ചെന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ ദേവയാനിയോട്, എന്താ ഏടത്തി അനാമിക മോളുടെ അച്ഛനും അമ്മയും വന്നപ്പം അങ്ങനെയൊക്കെ സംസാരിച്ചത്? അവർ ഏടത്തി എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്തോ? ഏടത്തിക്ക് അസുഖം വന്നതോ പാല് കുടിച്ചതോ ഒക്കെ അനാമിക മോളുടെ വീട്ടുകാർ കാരണമാണെന്ന് തോന്നുന്നല്ലോ. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി, എൻ്റെ ജാനകി നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. നീ പറഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ കേട്ടു. നീ നിനക്കിതൊക്കെ തിരുത്തി പറയേണ്ട ഒരു സമയം വരും. നീ ശരിക്കും നിന്റെ മരുമോളെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. നീ നിന്റെ മകനെ കുറ്റം പറയുന്നുണ്ടല്ലോ, അവനെ കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല. അനാമിക ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ നീ ഒരു സമയം മനസ്സിലാക്കും. അന്നിപ്പം നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നീ തിരുത്തി പറയും ജാനകി എന്ന് പറയും. ഓ, ഏടത്തി പറഞ്ഞ പോലെ അങ്ങനെ തിരുത്തി പറയേണ്ടി വരുമൊന്നുമില്ല. ഏടത്തി വന്ന കാലം തൊട്ട് മരുമോളെ ദ്രോഹിച്ചോണ്ടിരിക്കുകയല്ലായിരുന്നോ? നയനക്കില്ലാത്ത കുറ്റങ്ങളില്ലായിരുന്നല്ലോ. എന്നിട്ട് ഇപ്പം അതൊക്കെ മാറ്റി പറഞ്ഞ് മരുമോളാണ് എല്ലാം എന്ന് പറഞ്ഞ് സ്വീകരിച്ചിരുത്തിയിരിക്കുക. അതുകൊണ്ട് എൻ്റെ മരുമോളോട് ദേഷ്യം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല ഏടത്തിക്ക്. എൻ്റെ മരുമോളുടെ വീട്ടുകാർ വരുമ്പോഴും ഏടത്തി മുഖം തിരിച്ച് നിൽക്കേണ്ട കാര്യമില്ല. അവരവരുടെ മകളെ കാണാനാ ഇവിടെ വരുന്നത് എന്ന് പറയുമ്പം ദേവയാനി പറയാ, ജാനകി നീ എൻ്റെ മുന്നിൽ നിന്ന് പൊക്കോ, നിനക്കിവിടെ നിന്ന് പ്രസംഗിക്കാൻ ഒരു യോഗ്യതയില്ല. ഞാനും എൻ്റെ മകനും മരുമകളും ഒക്കെ സഹിക്കുന്ന ത്യാഗങ്ങൾ കാരണമാണ് ഇപ്പോഴും നീയൊക്കെ തലയുയർത്തിപ്പിടിച്ച് നടക്കുന്നത്, ഇല്ലെങ്കിൽ കാണായിരുന്നു എന്ന് പറയുക. അപ്പോൾ ജാനകി പറയും, എന്ത് ത്യാഗമാണ് നിങ്ങൾ സഹിക്കുന്നത്? അല്ല നയനി എന്ത് ത്യാഗമാണ് എനിക്ക് വേണ്ടി സഹിക്കുന്നത്? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല, നിനക്കെന്നല്ല ആ ജലജയ്ക്ക് മനസ്സിലാവില്ല. നിങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോക്കോ, എന്നെങ്കിലും കാലം സത്യങ്ങളെല്ലാം തെളിയിക്കും എന്ന് പറയുകയാണ് ദേവയാനി. അതിനൊക്കെ ശേഷമാണ് കേട്ടോ അനാമിക ഇങ്ങനെ പോയിരിക്കുകയാണ്. രാവിലെ തന്നെ അനാമിക കറങ്ങാനും അങ്ങനെ ഇങ്ങനെ ഇറങ്ങി അങ്ങ് പോകും. എന്നിട്ട് കാമുകനുമൊത്ത് കറങ്ങുകയും ചുറ്റുകയും ഉല്ലസിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം മുത്തശ്ശിയും അതുപോലെ ജാനകിയും കൂടെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം ജാനകി പറയുന്നുണ്ട് മുത്തശ്ശിയോട്, അമ്മയും വാ എന്ന് പറഞ്ഞാൽ അങ്ങനെ മുത്തശ്ശിയുമായിട്ടാണ് പോകുന്നത്. രണ്ടുപേരും കൂടെ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം തിരിച്ചിറങ്ങി കാറിൽ കയറുക. കാറിൽ കയറി കാറിൽ പോകുന്നോണ്ടിരിക്കുമ്പം കാണുന്നത് അനാമിക മറ്റൊരു ചെറുക്കൻ്റെ കൂടെ തോളിൽ കൈയൊക്കെ ഇട്ടിരുന്ന് ബൈക്കിൽ പോവാണ്. അപ്പോൾ ഉടനെ മുത്തശ്ശി ഇത് കാണുമ്പം പറയുകയാണ് ജാനകിയോട്, ജാനകി അത് അനാമിക മോളല്ലേ പോകുന്നത്, അവളിത് ആരുടെ കൂടെയാണ് ഈ രാവിലെ പോകുന്നത്? നിന്നോട് പറഞ്ഞിരുന്നോ അവൾ എവിടെ പോവാന്ന്? അപ്പോൾ ജാനകി ഇങ്ങനെ നോക്കുക, ഇതാരാ ഇവള്, ഇവളുടെ കൂടെ ആരാ ഈ പോകുന്നത് എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ സംസാരവും പ്രവൃത്തിയും ഒന്നും അത്ര പന്തിയല്ലെന്ന് ജാനകിക്കും തോന്നുകയാണ്. അങ്ങനെ അവരൊരു സ്ഥലത്ത് ചെന്നിട്ട് ഒരു റിസോർട്ടിലേക്ക് പോവാണ്. അനാമിക ആ കാമുകൻ്റെ തോളിൽ കൈയിട്ട് ഭയങ്കര സന്തോഷത്തോടെ സംസാരിച്ച് പെറുക്കി രണ്ടുപേരും പോകുന്നത് കാണുകയാണ്. അപ്പോൾ ജാനകിയും മുത്തശ്ശിയും വണ്ടിയൊക്കെ നിർത്തി ഇറങ്ങുക. ഇറങ്ങി നിന്ന് നോക്കുമ്പോൾ കാണുന്നത് അനാമിക അവനെ കെട്ടിപ്പിടിച്ച് പോകുന്നതും ഒക്കെയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുക, ജാനകി നീ ഇപ്പം കണ്ടില്ലേ, അനി അവിടെ പല പ്രാവശ്യം ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, അതുപോലെ ആദർശം പറഞ്ഞിരുന്നു, നീ ഓർക്കുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പം ജാനകി പറയാണ്, അത് അനാമിക മോളുടെ ഫ്രണ്ടായിരിക്കും, അല്ലാതെ ആരും ആയിരിക്കില്ല. അനി അവളുടെ കൂടെ എങ്ങും ചെല്ലാത്തത് കൊണ്ട് അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതായിരിക്കും എന്ന് പറയാണ്.
അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ഇങ്ങനെയാണോ ജാനകി ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത്? അനി കൂടെ ചെന്നില്ലെന്ന് വെച്ച് മറ്റൊരുത്തനെ കൂട്ടിയാണോ ഇവള് പോകുന്നത്? ഇപ്പൊ എങ്ങോട്ടാ അവള് പോയിരിക്കുന്നതെന്ന് നീ നോക്കിക്കേ, അതൊരു റിസോർട്ടല്ലേ, അവിടെ എന്തിനായിരിക്കും ഇവൾ അവനെയും കൊണ്ട് പോയിരിക്കുന്നത്? പല ദിവസവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നെന്ന് ആദർശും അതുപോലെ അനിയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും നമ്മളാരും കാര്യമാക്കിയില്ല. ഇപ്പൊ സ്വന്തം കണ്ടുകൊണ്ട് നീ കണ്ടില്ലേ? അപ്പൊ ജാനകി പറയാ, അമ്മ ഇങ്ങനെ പഴയ കാലത്തെ പിള്ളേരെ പോലെ ചിന്തിക്കാതെ, അവരൊക്കെ ഇപ്പോഴത്തെ ജനറേഷനല്ലേ, അവര് ഇങ്ങനെയൊക്കെ പോകുന്നത് തെറ്റിദ്ധരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ മുത്തശ്ശി പറയാണ്, തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല, അനാമിക പക്ഷേ അനിയുടെ ഭാര്യയാണ്. എനിക്ക് പക്ഷേ ഇതങ്ങനെ കാണാനും അംഗീകരിക്കാതിരിക്കാനും ഒന്നും പറ്റില്ല. കാരണം ഞാനത്ര പഴഞ്ചനൊന്നുമല്ല പ്രായമായെങ്കിലും, പക്ഷേ ഇതത്ര പന്തിയല്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അനാമികയുടെ പോക്ക് ഈയിടെയായിട്ട് അത്ര പന്തിയല്ല ജാനകി. ഞാനും ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു, നിന്നോടത് തുറന്ന് സമ്മതിച്ചില്ലെന്നേ ഉള്ളൂ. ഒരു കുടുംബം കലങ്ങണ്ടല്ലോ എന്നോർത്തും അനിയും അനാമികയും തമ്മിലുള്ള പ്രശ്നത്തിൽ എണ്ണ ഒഴിച്ച് കത്തിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അത് മിണ്ടാതിരിക്കുന്നത്. ജാനകി ഇനി ഇതിങ്ങനെ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് തന്നെയാണ് കുറ്റം, നിനക്ക് തന്നെയാണ് പ്രശ്നം എന്ന് പറയാണ് മുത്തശ്ശി. എന്നിട്ട് മുത്തശ്ശി കാറിലേക്ക് കയറുക. അപ്പോൾ ജാനകി ഇങ്ങനെ ആലോചിക്കുക, ശരിയാണോ വാ, ഇനി എന്താ ഇതിൻ്റെ സത്യാവസ്ഥ എന്നറിയണം. എന്തായാലും അനാമികയുടെ വീട്ടിലേക്കൊന്ന് പോകണം. അവൾ വീട്ടിലേക്കെന്ന് പറഞ്ഞല്ലേ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം. ആ അമ്മയെ കൊണ്ട് വീട്ടിൽ വിട്ടിട്ട് നേരെ അനാമികയുടെ വീട്ടിലേക്ക് പോകാം എന്ന് വിചാരിക്കുക ജാനകി. അങ്ങനെ മുത്തശ്ശിയുമായിട്ട് വീട്ടിലേക്ക് പോവുകയാണ് ജാനകി. അങ്ങനെ മുത്തശ്ശിയെ കൊണ്ട് വീട്ടിലിറക്കിയിട്ട് ജാനകി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മേ ഞാനിപ്പോൾ വരാം, അത്യാവശ്യമായിട്ട് അനാമിക മോളുടെ വീട് വരെ ഒന്ന് പോവുകയാണെന്ന് പറയാം. എന്തിനാ ഇപ്പം നീ അവളുടെ വീട്ടിലേക്ക് പോകുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അല്ല അവളുടെ വീട്ടിൽ ചെല്ലണം, എനിക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം. നിങ്ങൾക്കൊക്കെ സംശയമല്ലേ മോളെ, അത് എന്താണെന്ന് അവളോട് നേരിട്ട് എനിക്ക് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് ജാനകി അവിടെ നിന്ന് അങ്ങ് പോവുക. ജാനകി കുറേ കഴിയുമ്പോഴേക്കും അനാമികയുടെ വീട്ടിലെത്തുകയാണ്. ഈ സമയത്ത് അനാമികയും അനാമികയുടെ കാമുകനും അതുപോലെ വേണുവും രേവതിയും ആ വീട്ടിലുണ്ട്. അപ്പോഴേക്കാണ് കേട്ടോ ജാനകി ചെന്ന് കയറുന്നത്. അപ്പോൾ ജാനകി ചെല്ലുമ്പോഴേ ഈ ബൈക്കൊക്കെ അവിടെ ഇരിക്കുന്ന കാണുമ്പം ജാനകി മനസ്സിലാക്കാണ് ഏതെങ്കിലും ബന്ധുക്കളായിരിക്കും അനാമികയുടെ എന്ന് വിചാരിക്കുക. അങ്ങനെ പുറത്ത് ചെന്ന് നിൽക്കുമ്പോൾ തന്നെ ഇവരകത്ത് ഭയങ്കര സംസാരവും അട്ടഹാസവും ഒക്കെ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി അവിടെ ശ്രദ്ധിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരകത്തെ റൂ ഇത് ഹോളിലിരുന്ന് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളുടെ വിവാഹം ഉടനെ നടത്തണം, ഇനിയും അനിയുമായിട്ട് അങ്ങനെ ഒത്തുപോകാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല അച്ഛാന്ന് പറയാ. അപ്പോൾ വേണു പറയാ, എടി നീ അവിടുത്തെ സ്വത്തിന്റെ കാര്യമൊക്കെ മറന്നു പോയോ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആ കിളവനെയും കിളവിയെ സോപ്പിട്ട് എങ്ങനെയെങ്കിലും കുറച്ച് സ്വത്ത് അടിച്ചു മാറ്റണം, നിന്റെ അമ്മായിയമ്മയും കൂടെ സോപ്പിട്ട് അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് സ്വർണ്ണമെങ്കിലും അടിച്ചു മാറ്റണമെന്ന്. അതൊന്നും നടക്കാതെ എങ്ങനെ വിവാഹം കഴിക്കാനാ? വിവാഹം കഴിച്ചാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കാനാ ഉദ്ദേശിക്കുന്നത്? നിനക്ക് എപ്പോഴും ആഡംബരമായിട്ട് തന്നെ ജീവിക്കണ്ടേ? ആഡംബരമായിട്ട് ജീവിക്കണമെങ്കിൽ അതിനുള്ള സ്വത്ത് അവിടെ നിന്ന് അടിച്ചു മാറ്റണമെന്ന് പറഞ്ഞിട്ടില്ലേ? അതിനൊക്കെ ശേഷം മതി വിവാഹം എന്ന് പറയാ. അപ്പൊ രേവതിയും പറയാ, ശരിയാ, അതിനൊക്കെ ശേഷം മതി, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും, വഴിയിലിറങ്ങി പിച്ച തണ്ടുവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേ ഉടനെ തന്നെ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ജാനകി. അപ്പോൾ അനാമിക പറയാണ്, ആ നാശത്തിൻ്റെ കയ്യിൽ നിന്ന് ഡൈവോഴ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വത്തൊന്നും കിട്ടുകയില്ല, അതുവരെ ക്ഷമിച്ചിരിക്കാനും പറ്റില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം കണ്ടിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ എന്താ എന്താ നീ കണ്ടുവച്ചിരിക്കുന്നതെന്ന് കാമുകൻ ചോദിക്കുക. അവനെ എങ്ങനെയെങ്കിലും അങ്ങ് ഇല്ലാതാക്കണം ആ അനിയെ, എന്നിട്ട് അതങ്ങ് ആത്മഹത്യയാക്കണം. ഇപ്പം അവൻ ആ നന്ദുവിൻ്റെ പുറകെ നടന്ന് ആകെപ്പാടെ വിഷാദത്തിലാണ്. അതുകൊണ്ട് ആ ഒരു ഫ്രസ്ട്രേഷനിൽ അവനങ്ങ് ആത്മഹത്യ ചെയ്തെന്ന് വച്ചോളൂ എല്ലാവരും. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പണി നമുക്ക് ഒപ്പിക്കണം. അതുകൊണ്ട് ഞാൻ തന്നെ അവനെ അങ്ങ് തീർക്കും, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കൊട്ടേഷൻ കൊടുത്ത് അവനെ ഞാൻ അങ്ങ് തീർക്കും. അത് കഴിയുമ്പോൾ പിന്നെ എനിക്ക് അവിടെ സഹതാപ കണ്ണീര് കിട്ടും. അനി ആത്മഹത്യ ചെയ്തു വിധവയായ ഞാൻ അതിനുശേഷം ആ കിളവൻ ഏതായാലും എന്നെ വേറെ വിവാഹം കഴിക്കാൻ സമ്മതിക്കും. പ്രായം കുറവായതുകൊണ്ട് അനാമിക മോൾ ഇവിടെ നിന്ന് വിഷമിക്കണ്ട, വേറെ വിവാഹം കഴിച്ചു, അനിയുടെ സ്വത്തിന്റെ വീതം നിനക്ക് എന്തായാലും തരാമെന്ന് അവര് തന്നെ സമ്മതിക്കും. അപ്പം ഇതല്ലേ നല്ല ഐഡിയ എന്ന് ചോദിക്കുക. അപ്പം ഇത് നമ്മുടെ ജാനകി അങ്ങ് കേൾക്കുകയാണ് കേട്ടോ. അനാമികയ്ക്ക് മറ്റൊരു കാമുകനുണ്ടെന്നും അതുപോലെ തന്നെ അനിയെ എങ്ങനെയെങ്കിലും തട്ടിയിട്ടാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കണമെന്നും ഒക്കെ ഇവർ പറയുന്നത് കേൾക്കുകയാണ്. അപ്പം ജാനകി മരച്ച് നിൽക്കുക. അപ്പോഴാണ് പറയുന്നത്, പാലിൽ ഞാൻ വിഷം ചേർത്ത് കൊടുത്ത് അന്ന് ആ കുഞ്ഞിനെ കൊല്ലാൻ നമ്മൾ ശ്രമിച്ചപ്പം ആ ദേവയാനിയല്ലേ എടുത്ത് കുടിച്ചത് എന്ന് ചോദിക്കുക രേവതി. അതേന്നേ, അവ അതുപോലെ എന്തെങ്കിലും പണി ഞാൻ ഒപ്പിച്ച് വെച്ച് അനിയെ അങ്ങ് തീർക്കും. അത് അന്നത്തെ പണി ഇതുവരെ ആരും പിടി കണ്ടുപിടിച്ചില്ലല്ലോ. അപ്പം വേണു പറയാ, നീ പറഞ്ഞില്ലേ നയനയ്ക്ക് മനസ്സിലായിട്ടുണ്ടെന്ന്. അതെ, അവക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ അവൾ അത് ആരോടും പറഞ്ഞിട്ടില്ല, പറയില്ല. എന്തിനാ കുടുംബകലഹം ഉണ്ടാക്കുന്നതെന്നേ അവൾ ചിന്തിക്കുകയുള്ളൂ. അവളൊരു നന്മ മരമല്ലേ, അതുകൊണ്ട് ഇതുവരെ ആ സംഭവം ആരും അറിഞ്ഞിട്ടില്ല. അതുപോലെ അനിയെ ഞാനങ്ങ് തീർക്കൂന്ന് പറയാം. അപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ജാനകി തൂ അങ്ങോട്ട് ഉറഞ്ഞു തുള്ളി അകത്തോട്ട് കയറി വരിക. എടി അനാമികയെന്ന് പറഞ്ഞ് കഴുത്തിന് കുത്തിപ്പിടിച്ച് എണീപ്പിക്കുക. അപ്പം വേണു രേവതിയൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പം പറയാണ്, എന്താടി നീ ചെയ്യാൻ പോകുന്നത്? എൻ്റെ മകനെ ഇല്ലാതാക്കിയിട്ട് നിനക്ക് അനന്തപുരിയിലെ സ്വത്ത് വേണമല്ലേ? എല്ലാവരും നിന്നെക്കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. നിന്നെ ഞാൻ എൻ്റെ കൈവെള്ളയിലാണ് കൊണ്ട് നടന്നത്. നിനക്ക് പാല് തന്ന കൈക്ക് തന്നെ നീ കൊത്തണം അല്ലേ? എൻ്റെ മോനെ കൊല്ലണല്ലേ നിനക്ക് കൊട്ടേഷൻ കൊടുത്ത് എന്നൊക്കെ പറഞ്ഞ് ജാനകി അനാമികയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ സത്യങ്ങളും ജാനകി അറിയാണ്. ഇനിയാണ് അങ്ങോട്ട് കളികളൊക്കെ തുടങ്ങുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.